ആരാ മനസ്സിലായില്ല? ഓ, ഞാനിവിടെ പുതിയ ആളാണ്. ആ, നിങ്ങൾക്കെന്ത് സുഖമാണ്, പുറത്തൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാം, കാഴ്ചകൾ കാണാം, നല്ല സുഖമല്ലേ? ഈ നാല് ചുവരിനുള്ളിലുള്ള ജീവിതം മടുത്ത് സത്യത്തിൽ. ആ, നിങ്ങൾക്ക് തോന്നലാ ആ, ഈ പുറത്ത് കറങ്ങി നടക്കാന്ന് പറഞ്ഞില്ലേ? എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ജീവിതം നല്ലതെന്നാ. ഒന്നും അറിയണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാത്രിയാകുമ്പോൾ പേടിച്ചിരുണ്ട് എവിടെയെങ്കിലുമൊക്കെ വല്ല ജീവികളൊക്കെ വന്ന് ഞങ്ങളെ പിടിക്കുമോ, മരപ്പട്ടി ആരെങ്കിലുമൊക്കെ പിടിക്കുമോ എന്നുള്ള പേടി, എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങി കൂടി പേടിച്ചിരുണ്ട് ജീവിക്കണം. പിന്നെ ഭക്ഷണത്തിനായിട്ട് ഞങ്ങൾ കടകളിലോ വീടുകളിലോ ചെല്ലുമ്പോൾ ചില ആളുകൾ ഞങ്ങളെ തിളച്ച വെള്ളം കോരി ഒഴിക്കും, പച്ചവെള്ളം കോരി ഒഴിക്കും. ചിലപ്പോൾ ഞങ്ങൾ റോട്ടിലൂടെ സൂക്ഷിച്ചായിരിക്കും നടന്നു പോണേ, അശ്രദ്ധയോടെ വണ്ടി ഓടിച്ച് വണ്ടി വന്ന് ഞങ്ങളുടെ മേ മേത്ത് മുട്ടാം. ഞങ്ങളെത്ര സ സഹിച്ചാണ് ഞങ്ങൾ പുറത്ത് ജീവിക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ കൂടിനുള്ളിലെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്ത് സുഖം! നാല് ചുവരിനുള്ളിൽ സമയത്തിന് ആഹാരം, കിടന്നുറങ്ങുക, വേറെ ഒന്നും ചിന്താഗതിയും വേണ്ട. അത് തനിക്ക് തോന്നലാ. താൻ ഈ കൂട്ടിലൊന്ന് കിടന്നു നോക്ക്. തനിക്ക് നിങ്ങൾക്കറിയാൻ പാടില്ലാഞ്ഞിട്ടാ, നിങ്ങൾ ഈ പുറത്ത് നടന്നു നോക്ക്, അപ്പം അറിയാലോ. സത്യത്തിൽ നമ്മുടെ ജീവിതം അങ്ങനെ തന്നെയല്ലേ? നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ നന്ദി പറയാതെ എനിക്കതില്ല ഇതില്ല എന്ന് എപ്പോഴും കംപ്ലയിൻസ് പറഞ്ഞുകൊണ്ടിരിക്കില്ല. നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ദൈവം തന്നത്, അതിനൊക്കെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക അല്ലേ? അതിന് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അല്ലാതെ എനിക്കതില്ല, മറ്റേയാൾക്കതുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് നടക്കാതെ, കംപ്ലയിൻസ് പറയാതെ എല്ലാത്തിനും നന്ദിയുള്ളവരായി ജീവിക്കുക. Thank you.